Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ റംസാൻ സ്പെഷ്യൽ അടിപൊളി ഒരു പോള കേട്ടോ, ക്യാരറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു പോള ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ മെയിൻ ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ് വേണം. അപ്പോൾ ഈ സൈസിലുള്ള രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നമുക്ക് തോലൊക്കെ കഴി കളഞ്ഞിട്ട് ഒന്ന് വേവിക്കണം, കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതാ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വേവുന്ന സമയം കൊണ്ട് ഒരു മിക്സിൻ്റെ ജാറെടുത്തു ഞാൻ. അതിലേക്ക് ഇതാ ക്യാരറ്റ് വെന്തിട്ടുണ്ട്. അതിന് ശേഷമാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് രണ്ട് എഗ്ഗാണ്. അത് പൊട്ടിച്ചതിലിട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റിനോട് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ അതാ ഒന്നര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. അതുതാ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നൊരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നമ്മൾ നല്ലോണം ഇത് അടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്, നല്ലോണം ഫൈനായിട്ട് അടിച്ച് വരാം. ഇപ്പോൾ ഇതാ ബേക്ക് ചെയ്യാൻ വെച്ച പാൻ ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ച്, സൺഫ്ലവർ ഓയിൽ കേട്ടോ, നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ അരച്ചെടുത്ത നല്ല മാവുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ സമയം ഞാൻ ഒരു പഴയ പാന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇത് കയറ്റി വേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി നമുക്കിത് മൂടിയിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വേവിക്കുന്ന സമയം കൊണ്ട് ഞാൻ ദാ വേറെ പാൻ എടുത്ത് അതിലേക്ക് അര ടീസ്പൂണ് നെയ്യ് വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പെടുത്ത് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. മാവ് പാതി പകുതി വേവാകുമ്പോൾ നമുക്ക് ഒന്ന് തുറന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പകുതി വന്നാൽ ഞാൻ എടുത്തു. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു അഞ്ചാറ് സെക്കൻഡ് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ മൊത്തം അണ്ടിപ്പരിപ്പ് ഞാനിതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പ് മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടച്ചിട്ടൊരു അഞ്ചാറ് സെക്കൻഡ് കൂടി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടാട്ടോ വേവിച്ചെടുക്കേണ്ടത്, വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അഞ്ചാറ് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടോ വെന്തിട്ടുണ്ട് നല്ലോണം. ഇത് നമുക്ക് നക്കി നോക്കിയാലറിയാം.
നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ചൂടാറിയിട്ടതാ മറുവശം ഞാൻ വേറൊരു പാനിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്ത് ഒരു പ്ലേറ്റിലാക്കി വെച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കി. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. കട്ട് ചെയ്തിട്ട് ഇതാ കണ്ടില്ലേ, ക്യാരറ്റ് ആകുമ്പോൾ ക്യാരറ്റ് ആകുമ്പോൾ ഹെൽത്തുമാണ്. അപ്പോൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.